ഇന്നലെ കട്ട് ചെയ്യാൻ കൊടുത്തത് നമ്മുടെ ബസ്സിന്റെ ടയർ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനും കണ്ണാണ്ണനും കൂടെ ഇപ്പം പോകുന്നത്. കട്ടയിട്ട ടയർ നമ്മളെയും കാത്ത് അവിടെ വെളിയിൽ ഇരിപ്പുണ്ടായിരുന്നു. കട്ടയിട്ട ടയറിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അതിനെ കാറിലേക്ക് കയറ്റാൻ നോക്കിയപ്പോഴാണ് പണി കിട്ടിയ കാര്യം നമ്മൾ അറിഞ്ഞത്. കാറിന്റെ ഡിക്കിയിലും ബാക്ക് സീറ്റിലുമായിട്ട് ടയർ മുഴുവനായിട്ട് നിൽക്കുന്നില്ല. ഒടുവിൽ കയറുന്ന അത്രയും വണ്ടിക്കകത്ത് കയറ്റിയിട്ട് ഡിക്കി ഡോറിന് നമ്മൾ കയർ വെച്ച് കെട്ടിവെച്ചു. അങ്ങനെ രാവിലെ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ടയർ നമ്മൾ വണ്ടിക്കകത്ത് കയറ്റി. ഇനി നമ്മൾ ഈ ടയറും കൊണ്ട് പോകുന്നത് കാഞ്ഞിരംകുളത്തുള്ള ടയർ ഇടയിലേക്കാണ്. ടയർ ഇടയിലെ കൊണ്ട് ടയർ ഇറക്കിയതിനു ശേഷം നമ്മൾ നേരെ നമ്മളെ ചെറുക്കനെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ചെറുക്കന്റെ ഈ ഒരു വളയം ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ലൊരു കോൺഫിഡൻസ് ആണ്. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ തന്നെ കാണാത്ത പോലെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഇവിടെ ഒരുത്തൻ ഭയങ്കര വൃത്തിയാക്കലാണ്. അങ്ങനെ അപ്പു സാറിന്റെ ഷോ ഓഫ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മുടെ ചെറുക്കനെ എടുത്തുകൊണ്ട് ടയർ ഇടയിലേക്കാണ് പോകുന്നത്. നന്ദു ട്രാവൽസിന്റെ ഷെഡിലാണ് നമ്മുടെ വണ്ടിയും ഒതുക്കുന്നത്. ഇവിടെ നിന്ന് കുറച്ച് ദൂരമേ ടയർ ഇടയിലേക്കുള്ളൂ. പ്രധാനമായിട്ട് ടയറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടുന്നതും ഗ്രീസ് അടിക്കുന്നതുമാണ് ഇന്നത്തെ പരിപാടി. അങ്ങനെ ബൈപ്പാസിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഏതൊരു വീട്ടിലെ കമന്റ് കണ്ടിട്ട് അപ്പു നമ്മുടെ വണ്ടിക്കകത്തുള്ള സ്റ്റിക്കർ അഴിക്കാൻ തുടങ്ങി. പതുക്കെ സ്റ്റിക്കറൊക്കെ അഴിച്ച് അപ്പു ഒന്ന് ഫോമായി വന്നപ്പോഴേക്കും നമ്മൾ ടയർ ഇടയിൽ പതിവ് പോലെ തന്നെ നമ്മൾ എവിടെ പോയാലും അവിടെ തിരക്കാണല്ലോ. ടയർ ഇടയിലെ തിരക്ക് മാറാൻ കാത്തു നിന്നപ്പോഴാണ് നമ്മൾ വേറൊരു കാര്യം ഓർത്തത്. നമ്മുടെ വണ്ടിയിൽ എയർ ഹോൺ ഫിറ്റ് ചെയ്തപ്പോൾ ചെറുതായിട്ട് air leak വന്നു. ടയർ ഇടയിലെ തിരക്ക് മാറാൻ കാത്തു നിന്ന സമയം കൊണ്ട് നമ്മൾ നേരെ air leak മാറ്റാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാം. അങ്ങനെ തുറക്കാത്ത കട കണ്ടുപിടിച്ച് തുറന്ന് നമ്മൾ നേരെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നമ്മളെ ചെറുക്കന്റെ അടുത്ത് പെട്ടെന്ന് തന്നെ എത്തി. നമ്മളങ്ങനെ സാധനവും വാങ്ങിച്ച് നമ്മുടെ വണ്ടി എടുത്ത് ഓടി ചാടി എത്തിയപ്പോൾ കണ്ട കാഴ്ച ഇതായിരുന്നു. ഓൾറെഡി നമ്മുടെ വണ്ടിയുടെ മെക്കാനിക്ക് ലിയോ ചേട്ടൻ വണ്ടിയിൽ പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ വണ്ടിയിലെ പണികൾ അവസാനിക്കാറെ വന്നപ്പോഴാണ് ഒരു കണക്ടറിന്റെ ആവശ്യം കൂടെ വന്നത്. കടകളെല്ലാം തന്നെ അടച്ചിരുന്നത് കൊണ്ട് നമ്മൾ വളരെ സങ്കടപ്പെട്ടു. ഇനി എന്ത് ചെയ്യും, എങ്ങനെ കണക്ടർ ഒപ്പിക്കുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് രക്ഷകനെ പോലെ ഒരാൾ വന്നത്. നന്ദു ട്രാവൽസിലെ CK വന്നപ്പോൾ തന്നെ വണ്ടി നിർത്തി മുതലാളി വണ്ടിക്കകത്തിരുന്ന കണക്ടറും സാധനങ്ങളെല്ലാം അടിച്ചു മാറ്റാൻ തുടങ്ങി. CKയുടെ ഹോട്ട് സീറ്റിൽ ഇരുന്ന് നമുക്ക് ടാറ്റ എന്നിട്ട് വണ്ടി ലൈറ്റിട്ട് മുഖം കാണിക്കുന്ന ഈ ആളാണ് നമ്മുടെ ക്രിസ്റ്റഫർ സാർ. നന്ദുവിന്റെ വണ്ടിയിൽ നിന്ന് സാധനങ്ങൾ ഇട്ടുകൊണ്ട് നമ്മുടെ എയറിന്റെ പണികൾ മൊത്തത്തിൽ കഴിഞ്ഞായിരുന്നു. അപ്പോഴേക്കും ടയർ ഇടയിലെ തിരക്കും കഴിഞ്ഞായിരുന്നു. അങ്ങനെ നമ്മുടെ വണ്ടിയിലെ ടയറിന്റെ പണി തുടങ്ങിയപ്പോഴാണ് ഇവിടെ അവിടുത്തെ അണ്ണാൻകുഞ്ചി ചാടുന്ന പോലെ ടയർ അടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന് ചാടി തുടങ്ങി. അങ്ങനെ air leak മൊത്തത്തിൽ മാറ്റി ടയറിന്റെ പരിപാടിയും കഴിഞ്ഞ് ഗ്രീസും വെച്ചപ്പോൾ ഇന്നത്തെ പരിപാടി മൊത്തം കഴിഞ്ഞായിരുന്നു.